ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളെടുത്തിരിക്കുന്നത് ഈ ഒരു സംഭവമാണ്. നമ്മുടെ എഗ്ഗൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ട്രേ ഇല്ലേ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമല്ല, പക്ഷേ എന്നാലും നമ്മൾ ചെയ്യുന്നതിന് ഒരു ഭംഗിയാവാൻ വേണ്ടി നമ്മളിത് ചെയ്തിരിക്കുന്നത്. അത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് ഒരു എഗ്ഗ് വെക്കുന്ന ആ ഒരു ഇത് കട്ട് ചെയ്തെടുത്തേക്കാണ്. അതിനുശേഷം അതിൻ്റെ ഉള്ളിലോട്ട് ആദ്യം തന്നെ കുറച്ച് തെർമോക്കോൾ വെച്ച് കൊടുത്തു കേട്ടോ. തെർമോക്കോൾ വെച്ചതിന് ഒന്ന് സെറ്റാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് ക്ലേ ആണ് വെച്ച് കൊടുക്കുന്നത്. ഇതില്ലെങ്കിൽ കുറച്ച് പേപ്പർ വെച്ച് കൊടുത്താലും മതി. നമ്മുടെ അടുത്ത് ക്ലേ ഉള്ളതുകൊണ്ട് ക്ലേ വെച്ച് കൊടുത്തു. അപ്പോൾ അതൊന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു കുഞ്ഞൊരു ചെടിച്ചട്ടിയുടെ ഷേപ്പിലോട്ട് കിട്ടുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതിന് ശേഷം ആ ഒരു തെർമോക്കോളും കൂടെ ഒട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് താഴോട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആക്കി ഒന്ന് താഴെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു പെയിൻറ്റ് ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഹാർഡായിട്ടുള്ള പെയിൻറ്റ് ബ്രഷാണിത്, എടുത്ത് കുത്തി കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ടൂത്ത് പിക്ക് ആയാലും മതി കേട്ടോ. നന്നായിട്ട് കുത്തി നല്ലതാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിന് താഴെ നമ്മൾ ആ ഒരു ചട്ടിയുടെ ഇതില്ലേ അതിന് വേണ്ടി പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മുകളിലും കുറച്ച് ചെയ്ത് പിന്നെ കുറച്ച് ഗ്രീനും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട, സാധാരണ എന്തെങ്കിലും ബോട്ടിലോ എന്തെങ്കിലും എടുത്തിട്ട് ജസ്റ്റ് എന്തെങ്കിലും ബേസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്ത് ഉള്ളിൽ ഹോള് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതല്ല, ഇതാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. ദാ നമ്മുടെ ബഡ്സാണ്. കുറച്ചധികം ബഡ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ബഡ്സ് എടുത്തതിന് ശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഇത് നമ്മൾ ബഡ്സിൻ്റെ കട്ട് ചെയ്തെടുക്കുക. ആദ്യത്തെ പ്രോസസ്സ് ഇതാണ് കേട്ടോ. കുറച്ചധികം ഒരു പന്ത്രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇത് ഇതേപോലെ കുറച്ച് ഇതാ ഒരു പന്ത്രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം വേറൊരു ബഡ്സ് എടുത്തിട്ട് അതിൻ്റെ താഴത്തെ സംഭവം കളയാണ്, മുകളിലത്തെ മാത്രം മതി കേട്ടോ നമുക്ക്. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഫുൾ ഗ്ലൂ ഇങ്ങനെ റൗണ്ടിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഓരോന്നായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ആറെണ്ണമാണ് നമ്മൾ ഒരെണ്ണത്തിൽ ഒട്ടിച്ചു കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതേപോലെ ഈക്വൽ ഡിസ്റ്റൻസിൽ വരുന്ന പോലെ നമ്മളൊന്ന് ജസ്റ്റ് ഇതാ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒട്ടിച്ച് ആ ഒരു ആറെണ്ണം വെച്ച് കൊടുത്തതിന് ശേഷം താഴെ ഇതാ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിൻ്റെ ലുക്കിലോട്ട് കിട്ടും കേട്ടോ. കണ്ടോ, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ഫ്ലവർ ഇല്ലേ, ആ ഒരു ലുക്കിലോട്ട് കിട്ടുക. അത് നമ്മൾ ഇതിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ക്ലേ ആയതുകൊണ്ട് തന്നെ ഉണങ്ങിയിട്ടില്ല കാര്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്ത് കൊട്ടി കൊടുത്തു. പിന്നെ ഞാൻ ബഡ്സ് ഹാഫായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ചെണ്ണം ഇങ്ങനെ താഴോട്ട് വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു ബഡ്സിൻ്റെ ഫുള്ള് താഴെ ഊരി കളഞ്ഞിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തു. ഭയങ്കര ഈസി ആയിട്ടുള്ള ഐഡിയ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ ഫൈനൽ ലുക്ക്. അപ്പോൾ ദാ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നമ്മളിതാ ഒരു യെല്ലോ കൊടുത്തു. നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാൻ ആദ്യം ഒന്ന് യെല്ലോ കൊടുത്തു. യെല്ലോ കൊടുത്തതിന് ശേഷം യെല്ലോ ഓരോ പെറ്റൽസിലോട്ടും വരുന്ന പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി വേറെ കളർ വേണമെങ്കിൽ വേറെ കളറും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ നാട്ടിലൊക്കെ ഉള്ളൊരു ഫ്ലവറിൻ്റെ ലുക്കിനാണ് ഇത് കൊടുക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ ഒരു യെല്ലോ പോലെ പോകുന്ന ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അത് കിട്ടും. അതിനുശേഷം എന്താ നമ്മൾ താഴെ കിടക്കുന്ന ഈ സംഭവം കുറച്ച് ഗ്രീനും കുറച്ച് യെല്ലോവും കൂടെ ആക്കി കൊടുത്തു കേട്ടോ.
നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചെണ്ണം ഞാൻ ഗ്രീൻ കൊടുത്തു, കുറച്ചെണ്ണം ഞാൻ യെല്ലോ കൊടുത്തു കേട്ടോ. അപ്പോൾ വലുതായിട്ടുള്ളത് യെല്ലോ കൊടുത്തു, അപ്പോൾ അത് വിരിയാറായി പോകുന്നുള്ള പോലെ കാണാൻ വേണ്ടി. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള മിനിയേച്ചർ പ്ലാന്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ് മിനിയേച്ചർ പ്ലാന്റിൻ്റെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.